ചാരിറ്റിയുടെ മറവിൽ യുവതിക്ക് നേർക്ക് പീഡനശ്രമം നടത്തിയ കേസിൽ പ്രതിയെ പിടികൂടാതെ പോലീസ്. പ്രതി ഒളിവിലെന്നാണ് പോലീസിന്റെ ഭാഷ്യം. ഇതിനിടെ പ്രതി വാക്കിയത്ത് കോയയുടെ കൂടുതൽ ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മലപ്പുറം സ്വദേശിയായ പെൺകുട്ടിയോട് സംസാരിക്കുന്ന ശബ്ദരേഖയാണ് പുറത്തുവന്നത്. കോഴിക്കോട് കുറ്റിക്കാട്ടൂർ സ്വദേശിയുടെ ചികിത്സാ സഹായത്തിനായി വന്ന് മകളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിനാണ് വാക്കിയത്ത് കോയക്കെതിരെ കേസെടുത്തിരുന്നത്. വി എസ് രഞ്ജിത്ത് വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഇപ്പോൾ എന്ത് ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്? ഇയാൾ പോലീസിനെ പിടികൂടാതിരിക്ക പോലീസ് ഇയാളെ പിടികൂടാതിരിക്കുകയാണോ? പോലീസ് എന്താണ് പറയുന്നത്?
സ്മൃതി, നേരത്തെ കോഴിക്കോട് മലബാർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഒരു ഹോട്ടൽ ജീവനക്കാരൻ അദ്ദേഹത്തിന്റെ ദുരിതങ്ങൾ പറഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോൾ സഹായിക്കാനെന്ന മട്ടിലാണ് ഈ വാക്കിയത്ത് കോയ എത്തുന്നത്. സഹായിക്കാനെത്തിയ അദ്ദേഹം ഈ ഹോട്ടൽ ജീവനക്കാരൻ്റെ മകളോട് വളരെ മോശമായി പെരുമാറുകയും അതിൻ്റെ ശബ്ദ സന്ദേശം ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. ആ പെൺകുട്ടിയെ പല കാര്യങ്ങൾക്കും നിർബന്ധിക്കുന്ന തരത്തിലുള്ള ശബ്ദ സംപ്രേഷണമാണ് പുറത്തു വന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നടക്കാവ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴും ഈ പ്രതി ഒളിവിലാണ്. പ്രതിയെ പിടികൂടാൻ വേണ്ടി പോലീസിന് സാധിച്ചിട്ടില്ല. ഇതിനിടയിൽ ഈ ഇതേ പ്രതി തന്നെ മറ്റ് പലരോടും ഇതേ ചാരിറ്റിയുടെ മറവിൽ ഈ പെൺകുട്ടികളോട് വളരെ മോശമായി സംസാരിക്കുന്ന ശബ്ദ സംഭാഷണങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ ശബ്ദ സംഭാഷണമൊക്കെ ലോകം കേൾക്കേണ്ടതാണ്.
ശരി
കാരണം ഇത്രയും വഷളത്തരങ്ങൾ പെൺകുട്ടിയോട് പറയുന്ന തരത്തിലുള്ള മോശമായ രീതിയിലുള്ള സംഭാഷണം.
രഞ്ജിത്ത്, ശബ്ദ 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 ആ ശബ്ദം ഒന്ന് കേട്ട ശേഷം, ഓഡിയോ കേട്ട ശേഷം രഞ്ജിത്തിലേക്ക് തിരിച്ചെത്താം.
പിന്നെ എക്സാമിന് പോകുമ്പോൾ ഞാൻ കൂടെ ഉണ്ടാവും. അപ്പോൾ ഇപ്പം തന്നെ അതിനനുസരിച്ചുള്ള ഐഡിയകൾ എടുത്തോ. അല്ലാതെ ഞാൻ പോകുമ്പോൾ അഞ്ചത്തി ഉണ്ട് എന്ന് പറയാം. അഞ്ചത്തി ഉണ്ടാകുമ്പോൾ ഉള്ളിന് കുഴപ്പമില്ല, എന്നോടൊന്ന് മനസ്സറിഞ്ഞ് സംസാരിക്കാനോ ഒന്നും പറ്റൂല. അത് എവിടെയായാലും ഞാൻ കാറിലാണ് കൊണ്ടുപോവുക. വയനാട്ടിലായാലും കോഴിക്കോടായാലും പാലക്കാടായാലും മലപ്പുറത്തായാലും. അപ്പം അതിന് ഓക്കെ അല്ലേ എന്നുള്ള വിവരം ഇപ്പം തന്നെ പറഞ്ഞുതരാം. എനിക്കേ ആരെങ്കിലും അറിഞ്ഞാൽ പേടിയുണ്ടെങ്കിൽ ഞങ്ങൾ ഏറ്റെടുക്കില്ലായിരുന്നു. ആ പേടിയില്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങളെ ഏറ്റെടുത്തത്. ഇപ്പോഴും ഞാൻ എന്താ പറഞ്ഞത്, വാട്സപ്പിൽ ഞാൻ നിർത്തി, ഇനി എന്ത് ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കോൾ ചെയ്തുകൊണ്ട് ചെയ്തു തരാൻ കഴിയുന്നത് ചെയ്തു തരും തന്നെ ലാസ്റ്റ് വോയിസ് ഇട്ട്. മനസ്സിലായോ? ആരെങ്കിലും അറിഞ്ഞാൽ ഇത് വിവാദമായാലും അതതിന് ഗഡ്സിൽ നിൽക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ അതിന് സാമ്പത്തികമായി സഹായിക്കാൻ.
വി എസ് രഞ്ജിത്തിലേക്ക് വീണ്ടും. രഞ്ജിത്ത്, ഇപ്പോൾ ഈ ശബ്ദ സന്ദേശത്തിന്റെ ഒരു ഭാഗം പുറത്തേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. എന്താണ് ഇതിൽ പോലീസ് എടുക്കുന്ന നിലപാട്?
സ്മൃതി, ഇദ്ദേഹം ഒളിവിലാണ് എന്ന് മാത്രമാണ് പോലീസ് പറയുന്നത്. എന്തുകൊണ്ടാണ്? മലപ്പുറം സ്വദേശിയാണ്, വെറും സാധാരണക്കാരനായ ഒരു വ്യക്തിയല്ല. ഈ ബസ് ഉടമകളുടെ ഒരു സംഘടനയുടെ ഭാരവാഹി കൂടിയാണ്. അദ്ദേഹത്തിന് മലപ്പുറം ജില്ലയുടെ വൈസ് പ്രസിഡന്റാണ്. അപ്പോൾ അത്തരത്തിൽ സമൂഹത്തിൽ മാന്യമായി തന്നെ ഒരു സംഘടനാ പ്രവർത്തനമൊക്കെ നടത്തിയ ആളുകൾക്ക് മുന്നിൽ മാന്യനായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ കണ്ടെത്താനൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇത്തരത്തിൽ കൂടുതൽ ശബ്ദ സംഭാഷണങ്ങളൊക്കെ പുറത്തു വന്നു. ഇപ്പോൾ നമ്മൾ പുറത്ത് കേൾപ്പിക്കാൻ പറ്റുന്ന ഒരു ശബ്ദ സംഭാഷണം മാത്രമാണ് കേൾപ്പിച്ചത്. ഇതിനേക്കാൾ വഷളത്തരങ്ങൾ സംസാരിക്കുന്ന ശബ്ദ സംഭാഷണങ്ങളാണ് ഇദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്നിട്ടുള്ളത്. എന്നിട്ടും ഈ പ്രതിയെ പിടികൂടാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. ഒരുപക്ഷെ പോലീസിന്റെ കണ്ണു വെട്ടിച്ച് ഇയാൾ എവിടേക്കെങ്കിലും മുങ്ങിയതാവാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും ഈ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം മലപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ കേസ് ഒന്ന് മുറുകിയപ്പോഴാണ് അദ്ദേഹം നാട് വിട്ടത്, സ്ഥലം വിട്ടതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.